അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ഒരു ആയത്ത് ആയത്തുൽ കുർസി എല്ലാവർക്കും ഓതാൻ അറിയുമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ പോകണോ, സ്വർഗത്തിൽ പോകണോ, ആയത്തുൽ കുർസി ഓത്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, മുത്തുനബി അവിടെ നിന്ന് പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യന് ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി നിത്യമായിട്ട് ഓതുന്നുണ്ടെങ്കിൽ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറയേ ഉള്ളൂ, ഒരേ ഒരു മറ. അത് ഏതു മറ? അത് ഖബർ, അത് മരണമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്തുൽ കുർസി ഓതുന്ന ഒരു മനുഷ്യന് സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളൂ, ഒരേ ഒരു തടസ്സമേ ഉള്ളൂ. സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം, മരിച്ചാലല്ലേ പോകാൻ പറ്റൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? എല്ലാവർക്കും ആയത്തുൽ കുർസി അറിയാം. എത്ര പേര് ഓതുന്നു? സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്ത് ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടോ? എല്ലാവർക്കും അറിയാം. എന്നാ എത്ര പേരോതും? എത്ര പേരാ ഓതാ? നല്ല മനസ്സോടുകൂടി, തൗബയുടെ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒറ്റ പ്രാവശ്യം ഓതിയ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവേ എന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു തരണേ അല്ലാ, ചെയ്തത് മുഴുവനും തെറ്റാണ് പടച്ചവനെ, ഇനി ഒരിക്കലും ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്യില്ല അല്ലാ, ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നു പടച്ചവനെ, ഈ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അള്ളാഹു അവന്റെ പാപം മുഴുവനും പുറത്തു കൊടുക്കും. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തു യാസീൻ എത്ര മഹത്വമുള്ളതാ. യാസീൻ ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സൂറത്തു യാസീൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അവന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സൂറത്തു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അവൻ എന്താണോ റബ്ബിനോട് ചോദിക്കുന്നത് പടച്ചവനത് കൊടുക്കുമല്ലോ. സൂറത്തുൽ മുൽക്ക് എല്ലാവർക്കും അറിയുന്ന തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ സൂറത്ത് ആരെങ്കിലും മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ ഓതേണ്ട സൂറത്താ. ഈ സൂറത്ത് ഓതിയാൽ അവന്റെ ഖബറിന്റെ അകത്ത് അവന് യാതൊരു പേടിയും വേണ്ട. പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് ചെല്ലുമ്പോ പ്രകാശമാ, ഒരു ഭയവും വേണ്ട, നിന്റെ ഖബറിന്റെ അകത്ത് രക്ഷയാണെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ വാഖിയ ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതാ വഖഅത്തുൽ വാഖിയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും അവന് ദാരിദ്ര്യം ഉണ്ടാകില്ല. സൂറത്തുൽ വാഖിയ ആരാണ് ഓതുന്നത്? നിർബന്ധമായിട്ട് നമ്മുടെ വീടുകളിൽ ഓതിപ്പിക്കണം. സൂറത്തുൽ വാഖിയ നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ പെൺമക്കളെ കൊണ്ട്, നമ്മുടെ ഭാര്യമാരെ കൊണ്ട് നിർബന്ധമായിട്ടും സൂറത്തുൽ വാഖിയ ഓതിപ്പിക്കുക. എന്റെ പ്രിയമുള്ളവരെ, ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരാതി പറയുന്നവരുണ്ട്, ഉസ്താദെ സിഹ്റ് ബാധിച്ചു, ശൈത്താൻ പിടിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനും സൂറത്തുണ്ട്. അള്ളാന്റെ ഖുർആനിൽ ഇല്ലാത്ത വല്ലതും ഉണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ, വെള്ളിയാഴ്ച ദിവസം ഇന്ന് ഓതി എത്ര പേരുണ്ട്? സൂറത്തുൽ കഹ്ഫ് ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ ഒരാഴ്ച അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഒരാഴ്ചത്തേക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ ഇന്ന് ഓതിയവരാരും പേടിക്കണ്ട, നിന്റെ വീടിന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളും, നിന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വീട്ടിൽ ശൈത്താന്റെ ഷെറുള്ളവരുണ്ട്, ശൈത്താന്റെ ഷെറ് വരക്കുപോക്കൊക്കെ ഉള്ളവരുണ്ട്, മാറാൻ വഴിയുണ്ട്. സൂറത്തുൽ ബഖറ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറ ഏത് വീട്ടിൽ ഓതുന്നുണ്ടോ അവിടെ ശൈത്താനിന്റെ ഷെറ് ഉണ്ടാകില്ല എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമാണ് ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമായി ഇത് പറയണേ. അപ്പൊ ഖുർആൻ മുഴുവനും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു മകൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലോ, അവിടെയാ ചിന്തിക്കണ്ടേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ ഓരോ സൂറത്തുകൾക്ക് ഈ മഹത്വമുണ്ടെങ്കിൽ 114 അധ്യായങ്ങൾ ഹൃദയത്തിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു മകനുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന 40ഓളം വരുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളിൽ 11 ഹാഫിളീങ്ങൾ. എന്നാ അവിടുത്തെ ഉസ്താദ് പറഞ്ഞു, ഓരോ മാസവും 2500 രൂപയാണ് ഉസ്താദ് ഒരു വിദ്യാർത്ഥിയുടെ ചെലവ്. ഓരോ ഉമ്മമാർ, ഓരോ ഉപ്പമാർ, അതിലെ ഓരോ വിദ്യാർത്ഥികൾക്ക് ഓരോ മാസവും കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കൊടുത്ത ഉമ്മമാരൊക്കെ ഇന്ന് വലിയ സന്തോഷത്തിലാ. അൽഹംദുലില്ലാ. അവരുടെ മക്കൾ, അവർക്ക് ഹാഫിളാകാൻ പറ്റിയില്ല, അവരുടെ മക്കളെ ഹാഫിളീങ്ങളാക്കാൻ പറ്റിയില്ല, പക്ഷേ അവര് ഭക്ഷണം കൊടുത്തിട്ടൊരു കുട്ടിയെ ഹാഫിളാക്കാൻ പറ്റിയല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച 11 ഹാഫിളീങ്ങൾ ഇന്ന് ആ സ്ഥാപനത്തിൽ നിന്നിറങ്ങുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നാളെ കഴിഞ്ഞ് മറ്റേനാള് ബഹുമാനായ സയ്യിദ് അവറുകൾ അവരുടെ ആ ഖുർആനിലെ അവസാനത്തെ സൂറത്തുകൾ അവര് തങ്ങളുടെ മുന്നിലിരുന്ന് ഓതിയിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യുമ്പോ ആ മക്കൾക്ക് ഭക്ഷണം കൊടുത്തവർ, അവരെ സഹായിച്ചവർ, അവരെ സ്നേഹിച്ചവർ, എന്റെ പ്രിയമുള്ളവരെ, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ മഹാനായ നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും പരിശുദ്ധമായ ഖുർആനിലെ ഒരൊറ്റ ആയത്ത്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ ഇന്നിവിടെ കൂടി ആരെങ്കിലും ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോയി നമ്മുടെ മക്കളെ പിടിച്ചടുത്തിരുത്തിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പരിശുദ്ധമായ ഖുർആനിലെ ഒറ്റ ആയത്ത് കണ്ടോതാൻ പഠിപ്പിച്ചാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം എന്താ? വർഷങ്ങളോളം ഇബാദത്ത് ചെയ്ത പ്രതിഫലം. അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരൊറ്റ ആയത്ത് ഒരു വാപ്പയോ ഉമ്മയോ തന്റെ മക്കളെ പിടിച്ചടുത്തിരുത്തി കണ്ടോതാൻ പഠിപ്പിച്ചാൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്ന അവർക്ക് വർഷങ്ങളോളം ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു കൊടുക്കുന്നുണ്ട്. ഇനി കാണാതെ പഠിപ്പിച്ചാലോ? ഇനി ഒരായത്ത് അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് മക്കളെ ഓതറ എന്ന് കാണാതെ പഠിപ്പിച്ചാൽ അതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കൾ നമ്മുടെ വീട്ടിലുണ്ടാകണം, നമ്മുടെ നാട്ടിലുണ്ടാകണം. അങ്ങനെയുള്ള പരിശ്രമങ്ങളുമായി നമ്മൾ ഇറങ്ങണം. അൽഹംദുലില്ലാ, അള്ളാഹു ഈ സ്ഥാപനത്തെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ആരെല്ലാം അവർക്ക് വേണ്ടി എല്ലാവിധ ബിൽഡിംഗ് കെട്ടിക്കൊടുക്കുന്നവർ, അവർക്ക് ഭക്ഷണം കൊടുത്തവർ, അവർക്ക് വസ്ത്രം കൊടുത്തവർ, അവരെ സ്നേഹിച്ചവർ, അള്ളാഹു നാളെ ഖുർആനിന്റെ തണലിൽ അള്ളാഹു നാളെ സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ ലൈവ് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരു മാസം 2500 രൂപയാണ്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും മനസ്സ് വെച്ചാൽ ആ സ്ഥാപനത്തിലെ കുട്ടികളെ സ്വന്തം മകനെ പോലെ ഒരു മാസം നിങ്ങളുടെ മക്കളെ പോലെ നിങ്ങൾക്കെടുത്ത് വളർത്താൻ കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ടവരെ, ആ സ്ഥാപനത്തിന്റെ അഡ്രസ്സും അവിടത്തെ അതുപോലെ തന്നെ അവിടത്തെ അക്കൗണ്ട് നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ലൈവിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങൾ അതിൻ്റെ എല്ലാം എഴുതിയെടുത്ത് ഇൻഷാ അല്ലാഹ് അവിടെ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളെയും നിങ്ങൾ ഏറ്റെടുക്കണം. ഒരു മാസം 2500 രൂപ ഒരു ഹാഫിളിന്റെ വാപ്പയാകാം. നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് കടന്നു വരുമ്പോ 40 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു അവസരം കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ 40 പേരിൽ ഒരാളാകാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. സദഖയ്ക്ക് വല്ലാത്ത മഹത്തമ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സദഖയുടെ പ്രതിഫലം എന്തെന്നറിയുമോ? അതിന് ലക്ഷങ്ങളുടെ പ്രതിഫലമല്ല, ഒരു സദഖയുടെ പ്രതിഫലം നിറഞ്ഞുകൊണ്ട് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്നൊരു അടിമയെ വാങ്ങി, അവിടെ നിന്നൊരു അടിമയെ വാങ്ങി. ആ അടിമയെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വാങ്ങിയപ്പോൾ അതാ മുഖറബുൽ അംലാകു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ അവിടെ നിന്നൊരു അടിമയെ വാങ്ങിയപ്പോ അടിമയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറയുകയാണ്, യാ മുഹമ്മദ് ഖുറുജു ഹാദിഹിൽ ജാരിയ മിൻ ബൈതിക ഫഇന്നഹാ മിൻ അഹ്ലിൻ നാർ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാകു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ആ മക്കളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന ഉമ്മമാരെ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉപ്പമാരെ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം കേട്ടോ, അള്ളാഹു നിങ്ങൾ കൊടുക്കുന്ന സദഖയ്ക്ക് തരുന്ന പ്രതിഫലം കേട്ടോ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് തനിക്ക് വേണ്ടി ഒരു അടിമയെ മേടിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, ആ അടിമയെ വിട്ടേക്ക് നബിയേ, ആ അടിമയെ വിട്ടേക്ക് നബിയേ, അത് അഹ്ലുന്നാർ.
നരകത്തിന്റെ അവകാശികളിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. അത് നരകത്തിന്റെ അവകാശികളിൽപ്പെട്ടതാ, അതുകൊണ്ട് വിട്ടേക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്ന് പറയുമ്പോ അതാ അടിമ അവിടെ നിന്ന് വിടുകയാണ്. വിടുന്ന സമയത്ത് ഒരു കാരക്കയെടുത്ത് കയ്യിൽ കൊടുത്തു. ഒരു കാരക്കയെടുത്ത് അടിമയെ വിടുമ്പോ നല്ല നിലയിൽ വിടണമെന്നാണല്ലോ. അവിടെ നിന്നൊരു കാരക്കയെടുത്ത് കയ്യിൽ കൊടുത്തു. അതാ അടിമ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. കുറച്ചു സമയം കഴിയുമ്പോ ജിബ്രീൽ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അടിമയെ തിരിച്ചു വിളിക്കു നബിയേ, ആ പോകുന്ന അടിമയെ തിരിച്ചു വിളിക്കു നബിയേ. മിൻ അഹ്ലിൽ ജന്നാ, അടിമ സ്വർഗത്തിന്റെ അവകാശിയായിരിക്കുന്നു നബിയേ. ആ പോകുന്ന അടിമ സ്വർഗത്തിന്റെ അവകാശിയായിരിക്കുന്നു നബിയേ, നരകത്തിന്റെ അവകാശിയാണ് വിടാമുത്തി നബിയോട് പറഞ്ഞപ്പോ പറഞ്ഞു വിട്ട അടിമ നിമിഷങ്ങൾ കഴിഞ്ഞപ്പോ സ്വർഗത്തിന്റെ അവകാശിയാ. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീലേ, എങ്ങനെയാ സ്വർഗത്തിന്റെ അവകാശിയായത്? എങ്ങനെയാണ് സ്വർഗത്തിന്റെ അവകാശിയായത്? മിനിറ്റുകൾക്ക് മുമ്പ് നരകത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞ മനുഷ്യനാണല്ലോ. ആ സമയത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അങ്ങ് കൊടുത്ത ഒരു കാരക്കയുണ്ടല്ലോ, അങ്ങ് കൊടുത്ത ഒരു കാരക്കയുണ്ടല്ലോ. ആ കാരക്ക പോകുന്ന വഴിയില് ഒരു പാവപ്പെട്ടവനെ കണ്ടപ്പോ ആ കാരക്കയുടെ പകുതി സദക്ക കൊടുത്തു നബിയേ. തന്റെ കയ്യിലിരുന്ന കാരക്കയുടെ പകുതി സദക്ക കൊടുത്തതിന് കാരണം അള്ളാഹു സ്വർഗവാസികളിൽ പെടുത്തി നബിയേ. തന്റെ കയ്യിലിരുന്ന ഒരു കാരക്കയുടെ പകുതി സദക്ക കൊടുത്തപ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിന്റെ അവകാശിയായെങ്കിലോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പള്ളികൾക്ക് വേണ്ടി കൊടുക്കുന്നവരോ, അതാ ഖുർആൻ പഠിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നവരോ, യതീമായ പെൺകുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നവരോ, രോഗികളായി കിടക്കുന്ന പാവപ്പെട്ടവരെ സഹായിക്കുന്നവരോ, അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്തായിരിക്കും? ഒരു കാരക്കയുടെ പകുതി കൊടുക്കുന്നവർക്ക് പടച്ചറബ് കൊടുക്കുന്ന പ്രതിഫലം ഇതാണെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ഈ 40 മക്കളുണ്ടല്ലോ, ഈ മക്കളിൽ ഒരാളെ ഒരു മാസത്തേക്കെങ്കിലും ഏറ്റെടുത്താ അള്ളാഹു നാളെ തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നാളെ പടച്ചറബിന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി, ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത പടച്ചറബിന്റെ പരലോകത്ത് വെച്ച് ഈ ഹാഫിളായ മക്കൾക്ക് അള്ളാഹു 40 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാ അവസരം കൊടുക്കുമ്പോ ഈ മക്കളെ പഠിപ്പിച്ചവരുണ്ടല്ലോ, ഈ മക്കൾക്ക് ഭക്ഷണം കൊടുത്തവരുണ്ടല്ലോ, 40 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു അവസരം കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഖുർആനൊക്കെ പഠിക്കുന്ന മക്കൾ വന്നിട്ട് കൈ പിടിച്ചിട്ട് പറയും, ഞാൻ കൊണ്ടുപോകാം ബാ. ആരാടാ നീ?
എടാ, എന്റെ മോൻ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, എന്റെ കൂടപ്പിറപ്പും എന്റെ ഭാര്യയും എന്റെ മക്കളും എന്നെ തിരിഞ്ഞു നോക്കാത്ത ദിവസം സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നീ ആരാ? നിങ്ങൾ ഞാൻ പഠിക്കണ കാലത്ത്, ഞാൻ ഖുർആൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഭക്ഷണം തന്നത് നിങ്ങളാ. എനിക്കിന്ന് 40 പേരെ കൊണ്ടുപോകാൻ നിങ്ങൾ കൂടിക്കോ, കയ്യെ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകും. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ മക്കളെ പഠിപ്പിക്കുക. നമ്മുടെ നാട്ടിലും നമ്മുടെ വീടുകളിലും അൽഹംദുലില്ലാ ഇതുപോലെയുള്ള ഹാഫിളീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്ഥാപനത്തിന് അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അതിന്റെ പ്രവർത്തകന്മാർ, അതിന്റെ ഉസ്താദന്മാർ, അതിന്റെ നടത്തിപ്പുകാർ അള്ളാഹു എല്ലാവർക്കും ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പഠിക്കുന്ന മക്കൾ, ആ മക്കൾക്ക് അള്ളാഹു നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കളുടെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കൾക്ക് എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.